ഹജ്ജ് തീർത്ഥാടക സമയമെടുത്തതോടെ നിയമങ്ങൾ കടുപ്പിക്കുകയാണ് സൗദി അറേബ്യ. അതിൽ പ്രധാനപ്പെട്ട നിയമത്തിലൊന്നാണ് സിംഗിൾ എൻട്രി വിസയുമായി ബന്ധപ്പെട്ട് വരുത്തിയിരിക്കുന്ന മാറ്റങ്ങൾ. ഇതോടെ ഇന്ത്യൻ പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. സൗദി അറേബ്യ ഇന്ത്യയടക്കം പതിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാരെ സിംഗിൾ എൻട്രി വിസയിലേക്ക് പരിമിതപ്പെടുത്തിയതോടെ വലിയൊരു വിഭാഗം പ്രവാസികളുടെയും യാത്രാ പ്ലാൻ താളം തെറ്റിയിരിക്കുകയാണ്. ദീർഘകാല സന്ദർശന വിസയിൽ രാജ്യത്ത് പ്രവേശിക്കുന്ന ഹജ്ജ് തീർത്ഥാടകരെ തടയിടാനാണ് വിസയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതെന്നാണ് സൗദി വ്യക്തമാക്കുന്നത്. ഇതുപ്രകാരം പതിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാരെ സിംഗിൾ എൻട്രി വിസയിലേക്ക് പരിമിതപ്പെടുത്തിയിരിക്കുകയാണ് സൗദി. പുതുക്കിയ നിയമങ്ങൾ പ്രകാരം ഈ രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർക്ക് മുപ്പത് ദിവസത്തേക്ക് സാധുതയുള്ള സിംഗിൾ എൻട്രി വിസകൾ മാത്രമേ അപേക്ഷിക്കുവാൻ കഴിയൂ. ഇതുവഴി രാജ്യത്ത് പരമാവധി മുപ്പത് ദിവസത്തേക്ക് താമസം മാത്രമേ ലഭ്യമാകൂ. ഫെബ്രുവരി ഒന്ന് മുതലുള്ള മുൻകാല പ്രാബല്യത്തോടെയാണ് സൗദി അറേബ്യ വിസ നയത്തിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ത്യയെ കൂടാതെ Algeria, Bangladesh, Egypt, Ethiopia, Indonesia, Iraq, Jordan, Morocco, Nigeria, Pakistan, Sudan, Tunisia, Yemen എന്നീ രാജ്യങ്ങളെ ബാധിക്കുന്നതാണ് പുതിയ നടപടി. നയമാറ്റത്തിന്റെ ഭാഗമായി ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസം, ബിസിനസ്, കുടുംബ സന്ദർശനങ്ങൾക്കുള്ള ഒരു വർഷത്തെ മൾട്ടിപ്പിൾ എൻട്രി വിസകൾ സൗദി സർക്കാർ അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെച്ചു. അതേസമയം ഹജ്ജ്, ഉംറ, നയതന്ത്ര, റെസിഡൻസി വിസകളെ പുതിയ നിയമം ബാധിക്കുകയില്ല. മൾട്ടിപ്പിൾ എൻട്രി വിസകൾ ദുരുപയോഗം ചെയ്യപ്പെടുകയാണെന്ന് സൗദി അധികൃതർ സൂചിപ്പിച്ചു. ചില യാത്രക്കാർ ദീർഘകാല വിസകളിൽ രാജ്യത്തേക്ക് പ്രവേശിക്കുകയും പിന്നീട് ശരിയായ അനുമതിയില്ലാതെ ജോലി ചെയ്യുന്നതിനോ ഹജ്ജ് നിർവഹിക്കുന്നതിനോ അധികമായി തങ്ങുകയും ചെയ്യുന്നുണ്ട് എന്നാണ് അധികൃതർ പറയുന്നത്. ഓരോ രാജ്യത്തിനും പ്രത്യേക തീർത്ഥാടന ക്വാട്ട അനുവദിച്ചുകൊണ്ടാണ് സൗദി ഗവൺമെന്റ് ഹജ്ജ് സീസണിൽ കർശന നിയന്ത്രണം നിലനിർത്തുന്നത്. എന്നാൽ അടുത്ത കാലത്തായി ദീർഘകാല വിസകളിലൂടെ വിനോദസഞ്ചാരികൾ ഈ പരിമിതികൾ മറികടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കടുത്ത ചൂടും തിരക്കും കാരണം ആയിരത്തി ഇരുന്നൂറിലധികം തീർത്ഥാടകർ മരണമടഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ വിസ നയം ആവിഷ്കരിക്കുവാൻ സൗദി നിർബന്ധിതമായത്. പുതിയ സിംഗിൾ എൻട്രി വിസ നയപ്രകാരം അംഗീകൃത തീർത്ഥാടകർക്ക് മാത്രമേ ഹജ്ജ് നിർവഹിക്കുവാൻ കഴിയൂ എന്ന് ഉറപ്പാക്കുമെന്ന് സൗദി ഭരണകൂടം പ്രതീക്ഷിക്കുന്നത്. പുനരവലോകനത്തിനായി പ്രത്യേക സമയക്രമം നൽകിയിട്ടുണ്ടെങ്കിലും മൾട്ടിപ്പിൾ എൻട്രി വിസകൾ നിർത്തിവെക്കുന്നത് താൽക്കാലിക നടപടിയാണെന്നാണ് ഉദ്യോഗസ്ഥർ വിശേഷിപ്പിക്കുന്നത്.